Hi, welcome back to a mental health series. നമ്മളൊരു ചെറിയ സബ് സീരീസ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ന്യൂറോ ഡൈവേഴ്സിറ്റി ആണ് ഞാനതിൽ ഫസ്റ്റ് ചെയ്ത വീഡിയോ. പിന്നെ ഞാൻ എ ഡി എച്ച് ഡിനെ കുറിച്ചൊരു വീഡിയോയും ചെയ്തിരുന്നു. ആ എ ഡി എച്ച് ഡി വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു next video A D H D in women ആയിരിക്കും എന്നുള്ളത്. അതാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ എ ഡി എച്ച് ഡി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം വരിക ഇങ്ങനെ ഫുൾ എനർജിയിൽ തുള്ളിച്ചാടി ലൈക്ക് ഫുൾ ഓടി നടക്കുന്ന ഒരു ആൺകുട്ടീനെയാണ്. അപ്പോൾ പെൺകുട്ടികളിൽ എന്ത് എ ഡി എച്ച് ഡി കാണില്ലേ? പെൺകുട്ടികളിൽ എ ഡി എച്ച് ഡി കാണുകയാണെങ്കിൽ എങ്ങനെയാണത് ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഞാനിതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. എന്നാലും പെട്ടെന്ന് മൂന്ന് മെയിൻ സിംറ്റംസ് എന്താണെന്നുള്ളത് ഇപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോവാം, ഒരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് ഹൈപ്പർ ആക്ടിവിറ്റി ഓർ ഇമ്പൾസിവിറ്റി. ഇതിലാണ് ഓടിച്ചാടി നടക്കുന്ന കുട്ടികൾ. രണ്ടാമത്തതാണ് ഇന്നറ്റൻഷൻ, അതായത് പെട്ടെന്ന് ശ്രദ്ധ പോവുക, ഒരു കാര്യത്തിൽ കുറേ നേരം ശ്രദ്ധിച്ച് ഇരിക്കാതിരിക്കാൻ പറ്റുക, അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നതാണ് ഇന്നറ്റൻഷൻ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും കാണണ കുറച്ച് ആൾക്കാരും ഉണ്ടാവും. ഇതിൽ നമുക്കിനി പെൺകുട്ടികളിലുള്ള എ ഡി എച്ച് ഡിനെ കുറിച്ച് സംസാരിക്കാം. ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി എന്നുള്ളത് കൂടുതലും ആൺകുട്ടികളിലാണ് കാണുക. അത് ജനറ്റിക് ഒരു കോമ്പോണൻ്റ് ഉണ്ട്. പിന്നെ ഒരു ഇങ്ങനെ പറയും, അതായത് കുറേ സ്ട്രെസ്സേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ജനറ്റിക് ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിലും അത് കൂടുതലും ആണുങ്ങളിലാണ് റെസ്പോണ്ട് ചെയ്യുക ലൈക്ക് സിംറ്റംസ് ആയിട്ട്. പെൺകുട്ടികളിൽ ത്രഷോൾഡ്, അതായത് പെൺകുട്ടികൾ കുറേയും കൂടി ശക്തമായിട്ട് കുറേയും കൂടി സ്ട്രോങ് ആയിട്ടൊരു മാറ്റം ഓർ ചേഞ്ച് ഉണ്ടെങ്കിലേ ഗേൾസിൽ അത് സാധാരണ കാണപ്പെടാറുള്ളൂ. ഇന്നറ്റൻഷൻ എങ്ങനെയാണ് കാണാന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാം, അത് പെട്ടെന്ന് ശ്രദ്ധ ഒരു സംഭവത്തിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ വായിക്കണതിലാവാം, കുറേ നേരം ഒരു ഒരു ടോപ്പിക്കിനെ കുറിച്ച് വായിച്ചിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ശ്രദ്ധ മാറിപ്പോവും. അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേ നേരം അതിൽ ഒരു അറ്റൻഷൻ കൊടുത്ത് ഫോക്കസ് കൊടുത്തിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് വേറൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ പോകും, പിന്നെ അത് ചെയ്യാൻ തുടങ്ങും, പിന്നെ തിരിച്ചിതിലേക്ക് വരും. അങ്ങനെ അത് ഒരു ആകെ ഒരു ഓൾ ഓവർ the place പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. പിന്നെ കാണുന്നതാണ് പെട്ടെന്ന് ഓവർവെൽംഡ് ആവും. ഓവർവെൽംഡ് ആവും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും സ്ട്രെസ് പോലെയാവും. ചിലപ്പോൾ അത്രയും കാര്യങ്ങളവിടെ നടക്കുന്നുണ്ടാവില്ലായിരിക്കും, റെഗുലർ കാര്യങ്ങളായിരിക്കും. പക്ഷെ പെട്ടെന്ന് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാവുമ്പോഴേക്കും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും സ്ട്രെസ് വരണ പോലെയാവും. അപ്പോൾ ആ ഓവർവെൽംഡ് ഫീലിംഗ് ഉണ്ടാവാം. പിന്നെ കുറച്ച് ഡിസോർഗനൈസ്ഡ് ആയിരിക്കും എന്ന് പറയും. അതായത് കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യാൻ പറ്റില്ല. അത് കൂടുതലും മറ്റേതിനോട് റിലേറ്റഡ് ആണ്. അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ ഇത് നമുക്ക് മടുക്കും പെട്ടെന്ന്, എന്നിട്ട് വേറൊരു കാര്യത്തിലേക്ക് പോവും, പിന്നെ തിരിച്ചതിലേക്ക് വരും. അപ്പോൾ ഓർഗനൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ സാധാരണ പറയും ഒരു ലാക്ക് ഓഫ് മോട്ടിവേഷൻ, കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ത്വര, ലൈക്ക് ചെയ്യണം എന്നുള്ള തോന്നൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ എനർജിയൊക്കെ കുറച്ച് കുറവായിരിക്കും. ഇതൊക്കെയാണ് സാധാരണ. അപ്പോൾ ഈ ഇന്നറ്റൻഷൻ സിംറ്റംസ് ആണ് സാധാരണ പെൺകുട്ടികളിൽ കാണുക. ഇപ്പോൾ എല്ലാവർക്കും വരുന്ന ബുദ്ധിമുട്ടുകളാണിത്. പക്ഷേ ഇത് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട്, അതായത് എപ്പോഴും നമ്മുടെ ലൈഫിലുണ്ടാവും. ഇടയ്ക്കൊന്ന് വന്ന് ചിലപ്പോൾ ചില ദിവസം നമുക്ക് പഠിക്കാൻ പറ്റില്ല, അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് ശ്രദ്ധ അധികം വെക്കാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെയല്ല, ഇത് നമ്മുടെ എഡ്യൂക്കേഷനെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ വർക്കിനെ ബാധിക്കുന്ന രീതിയിലുള്ള അത്രയും ബുദ്ധിമുട്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴാണ് എ ഡി എച്ച് ഡിയുടെ കാര്യത്തിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് തുടങ്ങാം. പിന്നെ ഇപ്പോൾ പെൺകുട്ടികളിലും സ്ത്രീകളിലും കണ്ടുവരാവുന്ന വേറൊരു കാര്യം, മെൻസ്ട്രേഷൻ സമയത്ത്, പീരിയഡ്സ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രഗ്നൻസി ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മെനപ്പോസിൻ്റെ ഒക്കെ സമയത്ത് ചിലപ്പോൾ ഇത് കൂടുതലായിട്ട് കാണാൻ പറ്റും. ലൈക്ക് ഈ ഇന്നറ്റൻഷൻ്റെ സിംറ്റംസ്, ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണാൻ പറ്റും. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ഇപ്പോൾ ഇന്നറ്റൻഷൻ്റെ സിംറ്റംസ് പറയുകയാണെങ്കിൽ കുട്ടികളായിരിക്കുമ്പോൾ നമ്മളത് അത്രയും അറിയില്ല. Because ആ സമയത്ത് നമുക്ക് നമ്മുടെ നമുക്ക് ആകെ ചെയ്യാനുള്ളത് പഠിക്കുക എന്നുള്ളതാണ് സാധാരണ കുട്ടികളിൽ. അപ്പോൾ നമ്മളത് ഒരു എഫേർട്ട് ഇട്ടാലും പഠിത്തത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതിയല്ലോ. വലുതാവും തോറും റെസ്പോൺസിബിലിറ്റീസ് കൂടും. ഇപ്പോൾ ഫാമിലിയായി, ജോലിയായി, ആ ജോലിയുടെ സ്ട്രെസ് ഉണ്ടാവും, കുട്ടികളെ വീട്ടിലുള്ള സ്ട്രെസ് ഉണ്ടാവും, പിന്നെ വീടിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള സ്ട്രെസ് ഉണ്ടാവും. ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ആണ് കൂടുതൽ ബുദ്ധിമുട്ടാവുക. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവർക്ക് ഈ മൂഡ് ഡിസോർഡേഴ്സ്, അതായത് ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള സിംറ്റംസ് വരും. അങ്ങനെ വരുമ്പോഴാണ് അവർ ഡോക്ടറിനെ കാണാൻ പോകുന്നതും. പിന്നെ തെറപ്പി എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു വരുമ്പോഴായിരിക്കും ഓക്കെ ഇങ്ങനെ ഇത്രയും സ്ട്രെസ്ഡ് ആവാനുള്ള കാരണം എന്താന്നൊക്കെ നമ്മൾ സംസാരിച്ച് നോക്കി വരുമ്പോഴായിരിക്കും ചിലപ്പോൾ എ ഡി എച്ച് ഡി ആണ് അതിന് റൂട്ട് കോസ്, ശരിക്കുള്ള ഒരു മെയിൻ കാരണം എ ഡി എച്ച് ഡി ആണെന്നുള്ളത് കണ്ടുവരാം. അപ്പോൾ അതാണ് ബ്രീഫ്ലി സിംറ്റംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ.
ഈ വീഡിയോയിൽ നമ്മൾ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളിൽ കോമൺ ആയിട്ട് കാണുന്ന എ ഡി എച്ച് ഡിയുടെ സിംറ്റംസ് എന്താണെന്നാണ് നോക്കിയത്. അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തുകൊണ്ടാണ് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികളിൽ എ ഡി എച്ച് ഡിയുടെ ഡയഗ്നോസിസ് മിസ്സായി പോകുന്നതെന്ന് നോക്കാം.